നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുധൻ കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഭദ്ര രാജയോഗത്തിൽ നിൽക്കുന്ന എട്ട് നക്ഷത്രക്കാർക്ക് ഇത് ധനനേട്ടത്തിന് കാരണമാകുന്നതാണ്. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ഗ്രഹവും അതിൻ്റെതായ രാശിയിലേക്ക് മാറുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഗുണവും ദോഷവുമുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു തരുന്നതാണ്. ജ്യോതിഷപ്രകാരം ഓരോ ഗ്രഹമാറ്റവും എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതെന്ന് അറിയുവാനായിട്ടുള്ള ആഗ്രഹം എല്ലാ ആളുകളിലും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ഗുണ അനുഭവങ്ങളാണെങ്കിൽ നമ്മൾക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതാണ്. എന്നാൽ ദോഷ അനുഭവങ്ങളാണെങ്കിൽ അതില് പരിഹാരം കാണേണ്ടതാണ്. ജ്യോതിഷപ്രകാരം ബുധൻ സ്വന്തം രാശികളായ മിഥുനം, കന്നി എന്നിവയില് അല്ലെങ്കിൽ കേന്ദ്ര സ്ഥാനങ്ങളായിട്ടുള്ള ഒന്നാം ഭാവത്തിലോ നാലാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കോ സ്ഥാനം മാറുമ്പോഴാണ് പലപ്പോഴും ഭദ്ര രാജയോഗം രൂപപ്പെടുന്നത്. ഇത് രാജയോഗങ്ങളിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ഫലം നൽകുന്ന ഒരു രാജയോഗമാണ്. ഇത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ ഗുണങ്ങൾ നൽകുന്നതെന്നും ഇവർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവന്ന് തരുന്നതെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ഭാഗ്യമെത്തിയിരിക്കുന്നത് മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിക്കാരില് ഭദ്ര രാജയോഗം പല വിധത്തിലുള്ള ഗുണ അനുഭവങ്ങളാണ് നൽകുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് ബുധന്റെ സംക്രമണത്തിന്റെ ഫലമായിട്ട് പല പദ്ധതികളും പൂർത്തീകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും എല്ലാം സന്തോഷം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ രാജയോഗം കൊണ്ട് ഇവർക്കുണ്ടാകുന്ന മറ്റൊരു നേട്ടം. സാമ്പത്തികമായിട്ട് പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത്. ലോട്ടറി ഭാഗ്യമൊക്കെ ഇവർക്ക് വളരെയധികം ഉണ്ടാവുന്ന ഒരു സമയമാണ്. മാനസിക ആരോഗ്യമൊക്കെ ഇവർക്ക് മികച്ചതായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇവരെ ബാധിക്കുകയില്ല. ദാമ്പത്യത്തിൽ സന്തോഷവും സ്നേഹവും നിറഞ്ഞ് കവിയുന്നതാണ്. സമൂഹത്തില് നിങ്ങളെ തേടി അംഗീകാരവും ഒക്കെ എത്തുന്നതാണ്. ആദരവോടെയാണ് നിങ്ങളെ എല്ലാവരും കാണാൻ പോകുന്നത്. ഈ ഭാഗ്യം വന്നെത്തുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെയുള്ള മുപ്പത് ദിവസത്തെ കാലഘട്ടത്തിലാണ്. ഇതിനുള്ളിൽ നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വരും. വളരെയധികം അവസരങ്ങളെല്ലാം വരുന്നതാണ്. ഈ അവസരങ്ങൾ വേണ്ട രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ബുധപ്രീതി നടത്തുന്നതും ബുധനാഴ്ച വ്രതം എടുക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ പ്രാർത്ഥനയോടെ ഈ മേൽപ്പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാരും പോകേണ്ടതാണ്. ഇനി അടുത്ത ഇനി ഈ ഭാഗ്യം വന്നിരിക്കുന്ന അടുത്ത നക്ഷത്രക്കാരെന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ചിങ്ങം രാശിക്കാർക്ക് ഭദ്രമഹാരാജയോഗം ഒരുപാട് ഭാഗ്യ അനുഭവങ്ങളാണ് കൊണ്ടുവന്നു തരുന്നത്. നിങ്ങളുടെ രാശിയിലെ രണ്ടാം ഭാവത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള പല സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ആശയവിനിമയത്തിലൊക്കെ എപ്പോഴും സന്തോഷം നിലനിൽക്കുന്നതാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അസുഖങ്ങളായിട്ടൊക്കെ കഴിഞ്ഞവർക്ക് ആരോഗ്യത്തിൽ വളരെ മാറ്റമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ വൻ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. വളരെയധികം നല്ല ഒരു ബിസിനസ് നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുന്നതാണ്. ബിസിനസ്സിന് വേണ്ടി മുടക്കിയ തുകയൊക്കെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെയാണ് നിങ്ങൾക്ക് ഈ ഭാഗ്യം ഉണ്ടാവുന്നത്. ഈ സമയം പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. വരുന്ന അവസരങ്ങളെല്ലാം വിനിയോഗിക്കാൻ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. കൂടാതെ ബുധനാഴ്ച വ്രതം എടുക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും അടങ്ങുന്ന മകരം രാശിക്കാർക്കാണ്. മകരം രാശിക്കാരിലെ ഗുണാനുഭവങ്ങൾ ഇരട്ടിയാകുന്ന സമയമാണ് ഭദ്ര രാജയോഗം നൽകുന്നത്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തായതിനാൽ ഒരുപാട് വിധ ഗുണ അനുഭവങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഭാഗ്യം ഏറ്റവും കൂടുതൽ നിങ്ങളിലേക്ക് ചേർന്ന് നിൽക്കുന്ന സമയമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഈ സമയത്ത് മതപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് താല്പര്യം വർദ്ധിക്കുന്നുണ്ട്. ഭവനം, വാഹനമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ബിസിനസ്സൊക്കെ അഭിവൃദ്ധിപ്പെടുന്നുണ്ട്. കൂടാതെ സർക്കാർ ജോലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തിലെ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് കൂടുതൽ മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങൾ വരുത്തുന്നതാണ്. അതെല്ലാം തന്നെ ജീവിതത്തിലെ വിജയം കൊണ്ടുവന്ന് തരുന്നതാണ്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും വിദേശ യാത്രയ്ക്കൊക്കെ യോഗം കാണുന്നുണ്ട്. എന്തുകൊണ്ടും നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്നും വളരെയധികം മാറ്റമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും ബുധനാഴ്ച വ്രതം എടുക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഈ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെയാണ് നിങ്ങൾക്ക് ഈ ഭാഗ്യം ഉണ്ടാവുന്നത്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അപ്പോൾ ഈ മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരെല്ലാവരും ഈ വരുന്ന ഒരു മാസം അവർക്ക് വരുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. കൂടാതെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അന്നദാനം നടത്താൻ കഴിയുകയാണെങ്കിൽ അതും ചെയ്യുക. ഒരാൾക്ക് അന്നദാനം നടത്തുന്നുള്ളൂ എങ്കിലും അത് വേണ്ടപ്പെട്ട കൈകളിലാണ് എത്തുന്നതെന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.